ഹായ് ഹലോ എല്ലാവർക്കും പി എസ് സി ടോക്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒരു ഇക്വേഷനാണ്. ഓക്കെ, ആ ഇക്വേഷൻ വെച്ച് നമ്മൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന, ചെറുപ്പകാലം മുതൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലേ ഒരു ഇക്വേഷനാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അത് വെച്ച് എങ്ങനെയാണ് പി എസ് സിക്ക് ചോദ്യങ്ങൾ വരിക എന്നുള്ളതും അതെങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം എന്നുള്ളതുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ചോദ്യം നോക്കൂ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? റൂട്ട് ഓഫ് മുപ്പത്തിരണ്ട് പ്ലസ് റൂട്ട് ടുവിൻ്റെ ഹോൾ സ്ക്വയർ ആണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ എന്താണ് ചോദ്യം? എന്താണ് നമ്മുടെ equation? Yes, A plus B whole square ആണ് നമ്മുടെ ഇക്വേഷൻ അല്ലേ? അപ്പൊ എന്താണ് നമ്മുടെ equation? Yes, A plus B whole square ആണ് നമ്മുടെ equation. A plus B whole സ്ക്വയറിന്റെ എക്സ്പാൻഷൻ എന്തായിരുന്നു? A plus B whole square is equal to A square plus two A B plus B square. ഈ ഒരു ഇക്വേഷൻ കാണാതെ പഠിച്ചു വയ്ക്കാം. ഈ ഒരൊറ്റ ഇക്വേഷൻ വെച്ച് നമ്മൾ ഇന്ന് ഒരു അഞ്ചോ ആറോ ചോദ്യങ്ങൾ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ചോദ്യങ്ങൾ ചെയ്യും. ഓക്കെ, എല്ലാം A plus B whole square expansion തന്നെ ആയിരിക്കില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ചോദ്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക, അതെങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒരു കൺസെപ്റ്റും കൂടെ പഠിച്ചു വെക്കണം. A plus B whole square കഴിഞ്ഞാൽ ഇതും കൂടെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കാം. A minus B whole square, A minus B whole സ്ക്വയറിന്റെ എക്സ്പാൻഷൻ എന്താ? A square minus two A B plus B square. ഈ രണ്ട് ഇക്വേഷൻസ് വെച്ചിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എ പ്ലസ് ബി ഹോൾ സ്ക്വയറിന്റെ expansion A square plus two A B plus B സ്ക്വയറും A minus B whole square വരുമ്പോൾ ഒറ്റ വ്യത്യാസം, ആ പ്ലസ് ടു എ ബി എന്തായിട്ട് മാറും? മൈനസ് ടു എ ബി ആയിട്ട് മാറും. A square minus two A B plus B square ആയിട്ട് മാറും. ഇത്രേ ഉള്ളൂ സാധനം. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ ചോദ്യത്തിലേക്ക് പോയാലോ? അപ്പോൾ ഇവിടെ നോക്കൂ, റൂട്ട് ഓഫ് മുപ്പത്തിരണ്ട് പ്ലസ് റൂട്ട് ടുവിന്റെ ഹോൾ സ്ക്വയർ എത്ര എന്നുള്ളതാണ് ചോദ്യം. ഇത് നമുക്ക് ഈ A plus B whole square പോലെ തന്നെ അല്ലേ? കാരണം ഇവിടെ എയുടെ സ്ഥാനത്ത് റൂട്ട് മുപ്പത്തിരണ്ടും ബിയുടെ സ്ഥാനത്ത് റൂട്ട് രണ്ടുമാണ്. A plus B whole square തന്നെയാണ് ചോദ്യം. അത് ആ മെത്തേഡിൽ തന്നെ ചെയ്താൽ മതി. അപ്പോൾ എ സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്താ വരിക? ഇവിടെ റൂട്ട് മുപ്പത്തിരണ്ടിന്റെ സ്ക്വയർ അല്ലേ, പ്ലസ് ടു എ ബി എന്ന് പറയുമ്പോൾ ടു ഇൻറ്റു എ എത്രയാണ്? റൂട്ട് മുപ്പത്തിരണ്ട് ഇൻറ്റു ബി എത്രയാണ്? റൂട്ട് ടു ആണ് അല്ലേ. പ്ലസ് ബി സ്ക്വയർ എന്ന് പറയുമ്പോഴോ റൂട്ട് ടുവിൻ്റെ സ്ക്വയർ എന്ന് വരും അല്ലേ. അപ്പൊ നമുക്കറിയാം റൂട്ട് മുപ്പത്തിരണ്ട് സ്ക്വയർ, റൂട്ട് ഓഫ് ഏത് സംഖ്യയുടെയും സ്ക്വയർ ആ റൂട്ടും സ്ക്വയറും കളഞ്ഞ് എഴുതുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. That is മുപ്പത്തിരണ്ട് അല്ലേ. പ്ലസ് രണ്ട് ഇൻറ്റു റൂട്ട് മുപ്പത്തിരണ്ട് ഇൻറ്റു റൂട്ട് ടു എന്ന് പറയുമ്പോൾ റൂട്ട് രണ്ട് റൂട്ടുകളെ തമ്മിൽ ഗുണിക്കാൻ വന്നാൽ, ഓക്കെ, രണ്ട് റൂട്ടുകളെ തമ്മിൽ ഗുണിക്കാൻ വന്നാൽ ഇപ്പോൾ suppose root A into root B എന്താണെന്ന് ചോദിച്ചാൽ റൂട്ട് എ ബി ആണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. എന്ന് വെച്ചാൽ റൂട്ട് ഇട്ടിട്ട് അത് രണ്ടും കൂടെ ഗുണിച്ച് ഒന്നിച്ച് എഴുതാം. ഗുണിക്കുമ്പോൾ മാത്രമേ ആ പരിപാടി നടക്കുള്ളൂ, ഹരിക്കുമ്പോഴും ഉണ്ടോ, ഗുണിക്കുമ്പോഴും ഹരിക്കുമ്പോഴും മാത്രമേ ആ പണി നടക്കുള്ളൂ. കൂട്ടുമ്പോഴും കുറയ്ക്കുമ്പോഴും നമുക്ക് എഴുതാൻ പറ്റില്ല. Root A plus root B ഒരിക്കലും root of A plus B അല്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ റൂട്ട് മുപ്പത്തിരണ്ട് പ്ലസ് റൂട്ട് രണ്ടും റൂട്ട് മുപ്പത്തിനാല് എന്ന് എഴുതാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ നടക്കില്ല കേട്ടോ. അപ്പൊ ഗുണിക്കുമ്പോഴും ഹരിക്കുമ്പോഴും മാത്രം ഇങ്ങനെ നമുക്ക് ചേർത്ത് എഴുതാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ നോക്കൂ, റൂട്ട് മുപ്പത്തിരണ്ട് ഇൻറ്റു റൂട്ട് രണ്ട് എന്ന് പറഞ്ഞാൽ റൂട്ട് മുപ്പത്തിരണ്ട് ഇൻറ്റു രണ്ട് എത്ര കിട്ടും? അറുപത്തിനാല് എന്ന് നമുക്ക് ആൻസർ കിട്ടും. റൂട്ട് അറുപത്തിനാല് എന്ന് കിട്ടി. പ്ലസ് എത്രയാണ് റൂട്ട് രണ്ടിന്റെ സ്ക്വയർ? രണ്ടാണ് അല്ലേ? അപ്പോൾ മുപ്പത്തിരണ്ട് പ്ലസ് രണ്ട് ഇൻറ്റു എത്രയാണ് റൂട്ട് അറുപത്തിനാല്? എട്ടാണ് അല്ലേ? റൂട്ട് അറുപത്തിനാല് എന്ന് പറഞ്ഞാൽ എട്ടാണ്, പ്ലസ് രണ്ട്. അപ്പോൾ മുപ്പത്തിരണ്ട് പ്ലസ് രണ്ട് ഇൻറ്റു എട്ട് പതിനാറ് പ്ലസ് രണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടാം? മുപ്പത്തിരണ്ടും പതിനാറും നാൽപ്പത്തെട്ടും രണ്ടും അമ്പത് അല്ലേ? അപ്പോൾ ചോദ്യം കാണുമ്പോൾ നമ്മൾ വിചാരിക്കുമോ ഇങ്ങനെ ഒരു പൂർണ്ണസംഖ്യ ആയിരിക്കും നമുക്ക് ആൻസർ കിട്ടുക എന്നുള്ളത്? നമ്മൾ വിചാരിക്കുക റൂട്ടൊക്കെ ഉള്ള സംഖ്യകളായിരിക്കും, ഇതെനിക്ക് കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ച് നമ്മൾ വിട്ടുപോകുന്ന ചില ചോദ്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ആ കൺസെപ്റ്റ് കൃത്യമായി പഠിച്ചു വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ? ഇവിടുത്തെ ആൻസർ എത്രയാ? അമ്പതാണ്. ഓക്കെ, അപ്പോൾ പഠിച്ചെന്താ? A plus B whole square. A plus B whole സ്ക്വയറിന്റെ എക്സ്പാൻഷൻ എന്താ? A square plus two A B plus B square അല്ലേ? ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഓക്കെ, അടുത്തൊരു വലിയ ചോദ്യമാണ് അല്ലേ, നീട്ടമുള്ളൊരു ചോദ്യം. ഏഴ് പോയിന്റ് രണ്ട് രണ്ട് ഇൻറ്റു ഏഴ് പോയിന്റ് രണ്ട് രണ്ട് പ്ലസ് രണ്ട് ഇൻറ്റു ഏഴ് പോയിന്റ് രണ്ട് രണ്ട് ഇൻറ്റു രണ്ട് പോയിന്റ് ഏഴ് എട്ട് പ്ലസ് രണ്ട് പോയിന്റ് ഏഴ് എട്ട് ഇൻറ്റു രണ്ട് പോയിന്റ് ഏഴ് എട്ട്. ദൈവമേ, ഇതൊക്കെ യൂണിറ്റ് വരുമ്പോഴേക്ക് ചൂപ്പാട് ഇളകുമല്ലോ അല്ലേ? എക്സാമിന് വന്നാൽ നമ്മൾ അങ്ങനെയായിരിക്കും ചിന്തിക്കാം. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ മെനക്കെടില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കേസ്, ഇത് എവിടെയോ നമ്മളിപ്പോൾ പഠിച്ചു അല്ലേ? എന്താണ് ശരിക്കും ഏഴ് പോയിന്റ് രണ്ട് രണ്ട് ഇൻറ്റു ഏഴ് പോയിന്റ് രണ്ട് രണ്ട് എന്ന് പറഞ്ഞാൽ ഏഴ് പോയിന്റ് രണ്ട് രണ്ടിന്റെ സ്ക്വയർ ആണ് അല്ലേ? അപ്പൊ ഇവിടെ രണ്ട് പോയിന്റ് ഏഴ് എട്ട് ഇൻറ്റു രണ്ട് പോയിന്റ് ഏഴ് എട്ട് എന്ന് പറഞ്ഞാലും രണ്ട് പോയിന്റ് ഏഴ് എട്ടിന്റെ സ്ക്വയർ ആണ് അല്ലേ? ബാക്കി ഇടയ്ക്കുള്ളത് രണ്ട് ഇൻറ്റു ഏഴ് പോയിന്റ് രണ്ട് രണ്ട് ഇൻറ്റു രണ്ട് പോയിന്റ് ഏഴ് എട്ട്. എവിടെ പഠിച്ചത്? ഇപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞുള്ളൂ അല്ലേ? ഇത് ഏത് ഫോമിലാ? എ സ്ക്വയർ പ്ലസ് അല്ലേ two A B plus B square എന്നുള്ള ഫോമിലാണ് അല്ലേ? എന് ഏഴ് പോയിന്റ് രണ്ട് രണ്ടും ബിന് രണ്ട് പോയിന്റ് ഏഴ് എട്ടും എന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത് A square plus two into A into B plus B square എന്നുള്ള ഫോമിലല്ലേ? ആണോ അല്ലയോ? യെസ് ആണ് അല്ലേ? അപ്പൊ ഇത് എന്തിന്റെ എക്സ്പാൻഷനാ? A square plus two A B plus B square. Yes, നമുക്കറിയാം എ പ്ലസ് ബി ഹോൾ സ്ക്വയറിന്റെ എക്സ്പാൻഷൻ ആണല്ലോ ഇത് അല്ലേ? അപ്പോ നമുക്കെല്ലാം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? വേണ്ട. നമ്മൾ A plus B whole square മാത്രം കണ്ടാൽ മതി. എയുടെ സ്ഥാനത്ത് എത്ര ഇവിടെ? ഏഴ് പോയിന്റ് രണ്ട് രണ്ടാണ് എയുടെ സ്ഥാനത്ത്. ബിയുടെ സ്ഥാനത്ത് എത്രയാണ്? രണ്ട് പോയിന്റ് ഏഴ് എട്ടാണ് അല്ലേ? അപ്പൊ ഏഴ് പോയിന്റ് രണ്ട് രണ്ട് പ്ലസ് രണ്ട് പോയിന്റ് ഏഴ് എട്ടിന്റെ സ്ക്വയർ കണ്ടാ നമ്മുടെ പണി തീർന്നു. അപ്പൊ എങ്ങനെ വരിക? ഏഴ് പോയിന്റ് രണ്ട് രണ്ട് പ്ലസ് രണ്ട് പോയിന്റ് ഏഴ് എട്ട്. യെസ്, കൂട്ടി നോക്കൂ. ഏഴ് പോയിന്റ് രണ്ട് രണ്ടും രണ്ട് പോയിന്റ് ഏഴ് എട്ടും.
എട്ടും രണ്ടും പത്തിന് പൂജ്യം അല്ലേ, ബാക്കി ഒന്ന്. ഏഴ് രണ്ട് ഒമ്പത് ഒന്നും പത്ത്, ബാക്കി ഒന്ന്. ഏഴ് രണ്ട് ഒമ്പത് ഒന്നും പത്ത്. സോ എത്ര ആൻസറാ? പത്താണ്. പത്തിന്റെ സ്ക്വയർ കണ്ടാൽ മതി. പത്തിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പമല്ലേ? യെസ്, പത്തിന്റെ സ്ക്വയർ എത്രയാ? നൂറാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ പണി. ഇവിടുത്തെ ആൻസർ എത്രയാ വരിക? നൂറാണ്. അല്ലാതെ നമ്മൾ എന്തിനെ എന്തുകൊണ്ട് ഗുണിക്കൊന്നും വേണ്ട. ഏഴ് പോയിന്റ് രണ്ട് രണ്ടിന് ഏഴ് പോയിന്റ് രണ്ട് രണ്ട് ഗുണിച്ച് ഇതൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അല്ലേ, അതിനൊക്കെ ഗുണിച്ച് കണ്ടുപിടിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ നൂറ് തന്നെ കിട്ടാം. പക്ഷെ അതിന് എത്ര സമയം എടുക്കുന്നു ആലോചിച്ച് നോക്കി, ഒരുപാട് സമയം എടുക്കില്ലേ? ഇത്രേ ഉള്ളൂ മാത്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, മാത്സിൽ തരുന്ന ഒരു ചോദ്യവും നിങ്ങൾ മനസ്സിലാക്കേണ്ട കേസ് അത് ഡയറക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നേക്കണ സാധനമല്ല, അത് വേറെ എന്തോ ഒരു സംഭവം നമുക്കതിനകത്ത് അപ്ലൈ ചെയ്യാനുണ്ട് എന്നുള്ളൊരു കേസ് മനസ്സിലാക്കാം. എല്ലാ ക്വസ്റ്റിനും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് അല്ലാന്ന് ഞാൻ പറഞ്ഞുള്ളൂ എന്ന് വെച്ച് തരുന്ന ക്വസ്റ്റ്യൻസിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഇല്ലാതിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. സോ എന്തോ ഒരു ഹിന്റ്, എന്തോ ഒരു സംഭവം നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി അവിടെ തന്നിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കുമെന്ന് തോന്നുന്ന ചോദ്യത്തിൽ എന്തോ ഒരു ഹിന്റ് ഉണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് കണ്ടുപിടിക്കുക എന്നുള്ളിടത്താണ് നമ്മുടെ വിജയം. ഓക്കെ അല്ലേ? മാത്സിന് ഒരിക്കലും ഇപ്പോൾ ഇരുപത് മാ ഇരുപത് ചോദ്യങ്ങളുള്ള ഒരു മാത്സ് അല്ലെങ്കിൽ ഇരുപത് ചോദ്യങ്ങളുണ്ട് മാത്സിനകത്തെന്ന് വിചാരിക്കാം ഒരു എക്സാമിൽ, അതിനൊരിക്കലും ഒരു പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ നമുക്ക് എടുക്കേണ്ടി വരില്ല. ഞാൻ മാക്സിമം ടൈമാണ് പറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് എന്ന്. പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ചെയ്ത് തീരുന്ന ആളുകളുണ്ടാവും. അപ്പോൾ മനസ്സിലാക്കേണ്ട കേസ് ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഇത്തരം ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ക്വസ്റ്റ്യൻ കണ്ട് നമ്മൾ ആകെ ബോധം പോകുന്ന അവസ്ഥയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. എന്തോ ഒരു ഹിന്റ് ഉണ്ട് അവിടെ. അപ്പോൾ ഇത് കിട്ടിയില്ലേ? സിമ്പിൾ അല്ലേ? യെസ്, അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. യെസ്, അടുത്ത ചോദ്യം എന്താ? എൺപത്തൊന്ന് ഇൻറ്റു എൺപത്തൊന്ന് പ്ലസ് അറുപത്തെട്ട് ഇൻറ്റു അറുപത്തെട്ട് മൈനസ് നൂറ്ററുപത്തിരണ്ട് ഇൻറ്റു അറുപത്തെട്ട് അല്ലേ? ഇത് രണ്ടും ഓക്കെ. നമുക്ക് A square plus B square എന്ന് എടുക്കാം അല്ലേ? പക്ഷെ അങ്ങനെ ആകുമ്പോൾ ടു എ ബി എന്ന് വരണമെങ്കിൽ അല്ലേ നൂറ്ററുപത്തിരണ്ട് ഇൻറ്റു അറുപത്തെട്ട്, അതെന്താ സംഭവം എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം അല്ലേ? പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കൂ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അറുപത്തെട്ട് ഇവിടെയുണ്ട് അല്ലേ? ബിയുടെ സ്ഥാനത്തുള്ള സാധനം അവിടെ കിടക്കുന്നുണ്ട്. അവിടെ പ്ലസ് അല്ല, ഇവിടെ മൈനസ് ആണ് കേട്ടോ. അപ്പൊ മൈനസ് ബിയുടെ സ്ഥാനത്തുള്ള അവിടെ കിടക്കുന്നുണ്ട്. ടു എ ബി എന്ന് പറയുകയാണെങ്കിൽ ടു ഇൻറ്റു എ എത്രയാ? എൺപത്തൊന്ന്. ടു ഇൻറ്റു എൺപത്തൊന്ന് എത്രയാ? രണ്ട് ഇൻറ്റു എൺപത്തൊന്ന് എത്രയാ? നൂറ്ററുപത്തിരണ്ട് അല്ലേ? അതിവിടെ വന്നിട്ടുണ്ട്. അത് ഡയറക്റ്റ് ആയി തന്നിക്കണമെന്ന് മാത്രം. ടു ഇൻറ്റു എൺപത്തൊന്ന് എന്ന് തരണതിന് പകരം ടു ഇൻറ്റു എൺപത്തൊന്ന് ഗുണിച്ച് നൂറ്റി അറുപത്തിരണ്ട് എന്ന് തന്നിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ത് തന്നെയാണ്? ടു എ ബി തന്നെയാണ്. അപ്പൊ A square plus B square minus two A B എന്തിന്റെ എക്സ്പാൻഷനാ? A square plus B square minus two A B. Yes, നമുക്കറിയാം എ മൈനസ് ബിയുടെ എ മൈനസ് ബി ഹോൾ സ്ക്വയറിന്റെ എക്സ്പാൻഷൻ ആണ് അല്ലേ? അവിടെ മൈനസ് ടു എ ബി കാണുമ്പോൾ മനസ്സിലാക്കുക എ മൈനസ് ബി ഹോൾ സ്ക്വയറിന്റെ എക്സ്പാൻഷൻ ആണ് അത് അല്ലേ? അപ്പൊ എ മൈനസ് ബി ഹോൾ സ്ക്വയറിന്റെ എക്സ്പാൻഷൻ ആണ് ഇതെന്ന് നമുക്ക് കിട്ടി. ഇനി നമ്മൾ അതിനെ ജസ്റ്റ് കണ്ടുപിടിക്കാം. എത്രയാണ് എയുടെ സ്ഥാനത്ത് ഇവിടെ? എൺപത്തി ഒന്നാണ്, മൈനസ് ബിയുടെ സ്ഥാനത്ത് എത്രയാണ്? അറുപത്തി എട്ടാണ് ഹോൾ സ്ക്വയർ അല്ലേ? എൺപത്തി ഒന്നിന്ന് അറുപത്തെട്ട് കുറയ്ക്കാൻ വേണ്ടി എൺപത്തൊന്ന് തൽക്കാലം നമ്മൾ അറുപത് കുറയ്ക്കാം. എൺപത്തൊന്ന് അറുപത് കുറച്ച് എത്രയാണ്? ഇരുപത്തി ഒന്ന് വരും അല്ലേ? ഇരുപത്തൊന്നിന് ഒരു എട്ടും കൂടെ കുറയ്ക്കാം. ഓക്കെ, തൽക്കാലം ഇരുപത്തൊന്ന് ഒന്ന് കുറച്ചോളൂ, ഇരുപത് കിട്ടില്ലേ? ഇനി എത്ര കുറയ്ക്കണം? എട്ട് കുറയ്ക്കണമെങ്കിൽ ഏഴും കൂടെ കുറച്ചാൽ മതി അല്ലേ? കാരണം നമ്മൾ ഒന്ന് ആൾറെഡി കുറച്ച് കഴിഞ്ഞു, ഇരുപത് കിട്ടി. അപ്പോൾ അവിടെ നിന്ന് ഇരുപത് ഏഴ് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? പതിമൂന്ന് കിട്ടും അല്ലേ? അപ്പോൾ പതിമൂന്നിൻ്റെ സ്ക്വയർ, പതിമൂന്നിൻ്റെ സ്ക്വയർ എത്രയാ? നൂറ്റി അറുപത്തൊമ്പത്. ഇത്രയുള്ളൂ പണി അല്ലേ? അപ്പോൾ ഇവിടുത്തെ ആൻസർ നൂറ്റി അറുപത്തി ഒൻപതായിരിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടതൊക്കെ സാമ്പിൾ വെടിക്കെട്ടാണ്. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ വലിയ ക്വസ്റ്റ്യൻ ആയിരിക്കും, പക്ഷെ ആൻസർ സിമ്പിൾ ആയിരിക്കും. അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പോയാലോ? ഓക്കെ, അടുത്ത ചോദ്യം നോക്കൂ. റൂട്ട് എട്ട് പ്ലസ് റൂട്ട് രണ്ട് ഹോൾ സ്ക്വയർ മൈനസ് റൂട്ട് എട്ട് മൈനസ് റൂട്ട് രണ്ട് ഹോൾ സ്ക്വയർ അല്ലേ? ഏത് ഫോമുല? യെസ്, നമുക്കറിയാം അല്ലേ? ഇത് A plus B whole square അല്ലേ, minus A minus B whole square ഫോമിലാണ് അല്ലേ? ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പാൻഡ് ചെയ്തേ. A plus B whole square minus A minus B whole square. A plus B whole square expansion എന്താ? A square plus B square plus two A B minus minus കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ബ്രാക്കറ്റ് ഇടണം, കാരണം മൈനസിന് ശേഷം എന്ത് എഴുതുകയാണെങ്കിലും കുറേ പ്ലസോ മൈനസോ ഉള്ള സാധനങ്ങൾ എഴുതുകയാണെങ്കിൽ നമ്മൾ ബ്രാക്കറ്റ് ഇട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ A minus B whole square expansion എന്താ? A square minus two A B plus B square ആണ് അല്ലേ? യെസ്. അപ്പോൾ നമ്മളിതിനെ ചെയ്യുമ്പോൾ A square plus B square plus two A B, ഇനി അതിനൊന്ന് എക്സ് ഓപ്പൺ ചെയ്തേ, മൈനസ് എ സ്ക്വയർ അല്ലേ, minus into minus two A B എന്ന് പറയുമ്പോൾ പ്ലസ് ടു എ ബി അല്ലേ, പിന്നെ minus into plus B square എന്ന് പറയുമ്പോൾ മൈനസ് ബി സ്ക്വയർ എന്ന് വരും. അപ്പോൾ നമുക്കിത് എന്തൊക്കെ ക്യാൻസൽ ആവും? A square minus A square zero വരും. അഞ്ച് മൈനസ് അഞ്ച് പൂജ്യം ആണെങ്കിൽ എ സ്ക്വയർ മൈനസ് എ സ്ക്വയറും പൂജ്യം ആയിരിക്കും അല്ലേ. പിന്നെ B square minus B square cancel ആയി. അപ്പോൾ plus two A B plus two A B എത്ര കിട്ടാ? ഫോർ എ ബി എന്ന് കിട്ടും അല്ലേ. അപ്പൊ നമ്മൾ പഠിച്ച ഇതാ വീണ്ടും ഒരു ഇക്വേഷൻ പഠിക്കാൻ പോകുന്നു. എന്താണ് equation? A plus B whole square minus A minus B whole square is equal to four A B എന്നൊരു ഇക്വേഷൻ പഠിച്ചു വെക്കണം. ഓക്കെ ആണല്ലോ? അപ്പൊ ഈ ഇക്വേഷൻ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കാം. ഇത് പഠിച്ചു വെക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് എങ്ങനെ എഴുതി ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, പക്ഷെ നമുക്ക് സമയം പോണ്ട. അപ്പൊ നമ്മൾ പഠിച്ചു വെക്കാനാണ് ഏറ്റവും എളുപ്പം. A plus B whole square minus A minus B whole സ്ക്വയറിന്റെ എക്സ്പാൻഷൻ എന്താ? ടു എ ബി ആയിരിക്കും. ഇനി ഇത് പ്ലസ് വരികയാണെങ്കിലോ ഇവിടെ എന്ത് വരും? പ്ലസ് വരും അല്ലേ? ഇവിടെ രണ്ട് ഭാഗത്തും പ്ലസ് വരും. അപ്പോൾ ഇവിടെ എന്താ ക്യാൻസൽ ആയി പോവാ? Two A B minus two A B cancel ആയി പോകും. ഇവിടെ പ്ലസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ അതന്നെ വരിക അല്ലേ? അപ്പോൾ അതും കൂടെ ജസ്റ്റ് പഠിച്ചു വയ്ക്കാം. A plus B whole square Plus A minus B whole സ്ക്വയറിന്റെ എക്സ്പാൻഷൻ എന്തായിരിക്കും വരിക? A square plus A square എന്ത് വരും? ടു എ സ്ക്വയർ എന്ന് വരും അല്ലേ? പിന്നെ B square plus B square two B square എന്ന് വരും. Two A B minus two A B cancel ആയി പോവുകയും ചെയ്യും അല്ലേ? അപ്പൊ എന്താ ബാക്കി വരിക? That is two into A square plus B square ആയിരിക്കും എന്തെന്ന് പറയുന്ന സാധനം A plus B whole square plus A minus B whole സ്ക്വയറിന്റെ എക്സ്പാൻഷൻ. ഓക്കെ, അപ്പോൾ ഇതും പഠിച്ചു വയ്ക്കാം. A plus B whole square plus A minus B whole square two into A square plus B square ആണ്. ഓക്കെ, യെസ്. അപ്പൊ ഈ ചോദ്യത്തിന്റെ ആൻസർ എന്ത് ചെയ്താൽ മതി? A plus B whole square minus A minus B whole square ആണ്. ഏത് മാത്രം നമ്മൾ ചെയ്താൽ മതി? ഫോർ എ ബി മാത്രം ചെയ്താൽ മതി. That is four into എയുടെ സ്ഥാനത്ത് ഇവിടെ എത്രയാ? റൂട്ട് എട്ട് ഇൻറ്റു ബിയുടെ സ്ഥാനത്ത് എത്രയാ? റൂട്ട് രണ്ട് അല്ലേ? അപ്പൊ നാല് ഇൻറ്റു റൂട്ട് എട്ട് ഇൻറ്റു റൂട്ട് രണ്ട് നമ്മൾ പഠിച്ചു, നേരിട്ട് ഗുണിക്കാം അല്ലേ? റൂട്ട് പതിനാറ് എന്ന് എഴുതാം. That is നാല് ഇൻറ്റു റൂട്ട് പതിനാറ് എത്രയാ? നാല്. അപ്പൊ എത്ര ആൻസർ കിട്ടാ? പതിനാറായിരിക്കും ആൻസർ. കണ്ടില്ലേ? സിമ്പിളായിട്ട് നമ്മൾ ആ ചോദ്യം ചെയ്തു അല്ലേ? പക്ഷെ ഇത് മൊത്തത്തിൽ ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം വെറുതെ പോവും. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കാം. A plus B whole square minus A minus B whole square answer four A ബിയും A plus B whole square plus A minus B whole സ്ക്വയറിന്റെ answer two into A square plus B square ആണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് തൊണ്ണൂറ്റഞ്ച് whole square minus four into നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റഞ്ച്. ഇത് കാണുമ്പോൾ എന്തോ ഒരു സംഭവം നമുക്ക് ഓർമ്മ വരുന്നുണ്ട് അല്ലേ? അതായത് ഇപ്പൊ നമ്മൾ പഠിച്ചൊരു കാര്യം ഒന്ന് ഓർത്താൽ മതി. A plus B whole square minus A minus B whole സ്ക്വയറിന്റെ എക്സ്പാൻഷൻ എന്തായിരുന്നു? ഫോർ എ ബി ആയിരുന്നു അല്ലേ? ഇതിൽ ഈ ഫോർ എ ബിനെ ഇങ്ങോട്ടൊന്ന് കൊണ്ടു നോക്കി. അപ്പൊ എന്താ വരിക? A plus B whole square അല്ലേ minus four A B equal to ആ minus A minus B whole square അങ്ങോട്ട് പോകുമ്പോൾ plus A minus B whole square അല്ലേ? അപ്പൊ നോക്കൂ, ഇത് ഈ ഫോമിലല്ലേ? അതെ അല്ലേ? A plus B whole square minus four into A into B അല്ലേ? അപ്പൊ ശരിക്കും ഇതിന്റെ ആൻസർ എന്തായിരിക്കും? A minus B whole square ചെയ്താൽ മതി, അല്ലാതെ നമ്മളിതെല്ലാം ചെയ്യാൻ നിൽക്കണ്ട. That is നൂറ്റി ഇരുപത്തഞ്ച് മൈനസ് തൊണ്ണൂറ്റി അഞ്ച് ഹോൾ സ്ക്വയർ. നൂറ്റി ഇരുപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് പോയാൽ നമുക്കറിയാം മുപ്പതായിരിക്കും കിട്ടുക. മുപ്പതിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ മൂന്നിന്റെ സ്ക്വയർ ഒമ്പതും then square കണ്ടുപിടിക്കുമ്പോൾ ഒരു പൂജ്യമാണ് നമ്മൾ സ്ക്വയർ കണ്ടുപിടിക്കുന്ന ചോദ്യത്തിലുള്ളതെങ്കിൽ ആൻസറിൽ എത്ര പൂജ്യം ഇടണം? രണ്ട് പൂജ്യം ഇടണം. സോ എത്രയായിരിക്കും ആൻസർ? തൊള്ളായിരം. കണ്ടോ, ആ ഒരു കൺസെപ്റ്റ് പഠിച്ചു വെച്ചപ്പോൾ നമുക്ക് എല്ലാ ചോദ്യങ്ങളും എളുപ്പത്തിൽ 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 ചെയ്യാൻ പറ്റുന്നു അല്ലേ? അപ്പോൾ ഇത്രേ ഉള്ളൂ. കുറച്ച് ഇക്വേഷൻസ് പഠിച്ചു വെക്കണം. A plus B whole square എന്താണെന്ന് പഠിക്കണം, A minus B whole square എന്താണെന്ന് പഠിക്കണം, A plus B whole square plus A minus B whole square എന്താണെന്ന് പഠിക്കണം, A plus B whole square minus A minus B whole square എന്താണെന്ന് പഠിച്ചാൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ? യെസ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഈ ഒരു ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഈ ഒരു ഇക്വേഷൻസ് പഠിക്കുന്നതിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ചോദ്യം. ഓക്കെ, പക്ഷെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല അല്ലേ? നോക്കൂ, A plus B whole square minus A minus B whole square divided by A B എന്നൊക്കെയാണ് വന്നിരിക്കണം അല്ലേ? എന്തായിരിക്കും എൻ്റെ ആൻസർ? ജസ്റ്റ് ഇപ്പം നമുക്കറിയാവുന്ന ഒരു ആൻസർ ആദ്യം ഒന്ന് എഴുതി വെച്ച് നോക്കാം. A plus B whole square minus A minus B whole square divided by A B എന്നുള്ള ഫോമിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് അല്ലേ? ഇത് നമുക്ക് A plus B whole square minus A minus B whole സ്ക്വയറിന്റെ ആൻസർ അറിയില്ലേ? എന്താണത്? യെസ്, ഫോർ എ ബി ആണെന്ന് നമുക്കറിയാം അല്ലേ? ഡിവൈഡഡ് ബൈ എ ബി എത്രയായിരിക്കും ആൻസർ? യെസ്, അവിടെ എന്തോ വന്നോട്ടെ, ഏത് ചോദ്യങ്ങൾ വേണമെങ്കിൽ വന്നോട്ടെ, എന്ത് സംഭവങ്ങൾ വേണമെങ്കിൽ വന്നോട്ടെ, നമ്മുടെ ആൻസർ എത്രയായിരിക്കും? ഫോർ ആയിരിക്കും. ഇവിടെയുള്ള സംഖ്യകളെ നിങ്ങൾ ശ്രദ്ധിക്കുക പോലും വേണ്ട, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആൻസർ നാലായിരിക്കും. ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ആൻസർ, നാലായിരിക്കും ആൻസർ. നോക്കൂ എത്ര സിമ്പിൾ അല്ലേ? A plus B whole square minus A minus B whole square divided by A B വരികയാണെങ്കിൽ ആൻസർ എത്രയായിരിക്കും? ഫോർ ആയിരിക്കും. അത് വേണമെങ്കിൽ കാണാണ്ട് പഠിച്ചു വെച്ചോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാതെ തന്നെ ആൻസർ എഴുതാൻ പറ്റുന്ന ചോദ്യമാണത്. ഓക്കെ, അപ്പൊ ഇവിടെയുള്ള സാധനങ്ങൾ നിങ്ങൾ നോക്കുക വേണ്ട. നാനൂറ്റി അറുപത്തൊമ്പതോ നൂറ്റി എഴുപത്തിനാലോ എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങൾ അതിനെ കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും നിൽക്കണ്ട. ഇനിയിപ്പോ ഇവിടെ റൂട്ടിട്ടുള്ള സംഖ്യകൾ വന്നാൽ എന്ത് വന്നാലും ഫോം ഇതാണെങ്കിൽ A plus B whole square minus A minus B whole square divided by A B ആണെങ്കിൽ ആൻസർ is four. ഇത്രേ ഉള്ളൂ, സിമ്പിൾ. യെസ്, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നോക്കൂ, ഇവിടെയും വലിയൊരു ചോദ്യം അല്ലേ? എന്താണ് ചോദ്യം? മുന്നൂറ്റി പതിനഞ്ച് പ്ലസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ പ്ലസ് മുന്നൂറ്റി അമ്പത്തഞ്ച് മൈനസ് സോറി മുന്നൂറ്റി അമ്പത്തി അഞ്ചാണ്, ഇവിടെയും മുന്നൂറ്റി അമ്പത്തഞ്ചാണ്. ഓക്കെ, അപ്പോൾ മുന്നൂറ്റി അമ്പത്തഞ്ച് പ്ലസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ പ്ലസ് മുന്നൂറ്റി അമ്പത്തഞ്ച് മൈനസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ ഡിവൈഡഡ് ബൈ മുന്നൂറ്റി അമ്പത്തഞ്ച് സ്ക്വയർ പ്ലസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ. ഇതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ചെയ്യും? ഇവിടെ നമുക്ക് മുകളിലുള്ള സാധനം നമുക്കറിയാം A plus B whole square plus A minus B whole square ആണ് അല്ലേ? എന്താണ് A plus B whole square minus A minus B whole സ്ക്വയറിന്റെ expansion? Yes, two into A square plus B square ആണെന്ന് നമുക്കറിയാം അല്ലേ? നമ്മൾ പഠിച്ചു. ഡിവൈഡഡ് ബൈ താഴെയോ മുന്നൂറ്റി അമ്പത്തഞ്ച് സ്ക്വയർ പ്ലസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ എന്ന് പറയുമ്പോൾ അത് ഏത് ഫോമിലാണ് കിടക്കണ? A square plus B square ആണ്. That is ഇപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത അതേ ചോദ്യം പോലെ ഇതിന് ആൻസർ എത്രയായിരിക്കും? ടു ആയിരിക്കും. അപ്പോൾ A plus B whole square plus A minus B whole square divided by A square plus B square എന്നുള്ള ഫോമിലൊക്കെ എന്ത് ചോദ്യം വന്നാലും അവിടെ സംഖ്യകൾ എന്തോ ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ആൻസർ രണ്ടായിരിക്കും. ഓക്കെ, ആൻസർ ഇവിടുത്തെ രണ്ടായിരിക്കും. അപ്പോൾ ആ രണ്ട് കൺസെപ്റ്റുകൾ പഠിച്ചു വെക്കുക. അവിടെ നമുക്ക് എത്ര ചിലപ്പോൾ റൂട്ടൊക്കെ ഇട്ടിട്ടുള്ള വലിയ വലിയ സംഖ്യകളൊക്കെ തന്നെ നമ്മളെ പേടിപ്പിക്കും. പക്ഷെ നമ്മൾ പേടിക്കുമോ? നമ്മൾ പേടിക്കില്ല അല്ലേ? കാരണം നമുക്കതിൻ്റെ ട്രിക്ക് അറിയാം, A plus B whole square plus A minus B whole square divided by A square plus B സ്ക്വയറിന്റെ ആൻസർ ടൂവും A plus B whole square minus A minus B whole square divided by A ബിയുടെ ആൻസർ ഫോറും ആണ് എന്ന് നമുക്കറിയാം. അവിടെ സംഖ്യകൾ എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല, ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കില്ല, ആൻസർ എനിക്കറിയാം അല്ലേ? അപ്പൊ ഇവിടുത്തെ ആൻസർ ടു ആണ്. ഓക്കെ അല്ലേ? അപ്പൊ ഈ ഒരു കൺസെപ്റ്റുകൾ പഠിച്ചു ഇക്വേഷൻസ് പഠിക്കാൻ നമുക്ക് എല്ലാവർക്കും പൊതുവേ ഒരു മടിയാണ്, ബുദ്ധിമുട്ടാണ്, വേറെ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ എന്നാണ് നമ്മൾ പലപ്പോഴും ചോദിക്കുക. പക്ഷേ ഇക്വേഷൻസ് പഠിച്ചു വെച്ചാൽ അതിന്ന് കുറേ ട്രിക്കുകൾ നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, കുറച്ച് ഇക്വേഷൻസ് ഉള്ളൂ കേട്ടോ. കുറച്ച് കൺസെപ്റ്റും കുറച്ച് ഇക്വേഷൻസും പഠിച്ചു വെച്ചാൽ നമുക്ക് എത്ര വലിയ ചോദ്യങ്ങൾ വന്നാലും ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ അല്ലേ? അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ മറ്റൊരു സിമ്പിൾ ടെക്നിക്കുകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അപ്പൊ അതുവരേക്കും thank you, thank you very much.